ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മണിപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇടിയപ്പത്തിന് കുഴയ്ക്കുന്നത് പോലെ പൊടി കുഴച്ചെടുക്കുകയാണ്. ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന അളവ് നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ. അപ്പോൾ ആ ഒരു അളവിൽ എടുത്താൽ മതി കേട്ടോ. സാധാരണ അത് അതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇടിയപ്പത്തിൻ്റെ പാകമാണെങ്കിലും കറക്റ്റാണ്. ഞങ്ങൾ പൊതുവെ ഗസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഈ ഇഫ്താറിനാണ് ഉണ്ടാക്കാറ് കേട്ടോ. ഇത് ഇഫ്താറിന് നമ്മളെപ്പോഴും പത്തിരി, പുട്ട് അങ്ങനത്തെ ഐറ്റംസ് അല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. പത്തിരിയാണ് മെയിൻ. പിന്നെ നമ്മൾ പത്തിരി കഴിച്ച് മടുക്കുമ്പോഴാണ് ഈ ഇതുപോലെയുള്ള ഇടിയപ്പം, പുട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഒരു വെറൈറ്റിക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ manipputt. അപ്പോൾ നമുക്കത് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം. പിന്നെ നമ്മളിതിനെടുക്കുന്ന ചില്ല് നമ്മൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇടിയപ്പത്തിൻ്റെ ചില്ലിനെക്കാട്ടിലും തൊട്ട് വലിയ ഹോൾസ് ഉള്ള ഒരു ചില്ലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചില്ല് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മളിതിനെ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മുറത്തിലോ അല്ലെങ്കിൽ ഒരു താലത്തിലോ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് സ്വല്പം പച്ചപ്പൊടി തൂളി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ നല്ല നൂലിൻ്റെ പരുവത്തിൽ ഇത് വരും. പ്രിപ്പറേഷൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പൊടി അളവ് കുറവാണ് അല്ലെങ്കിൽ മാവിൻ്റെ നമ്മൾ കുഴച്ചത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് നൂലായിട്ട് വരത്തില്ല, ഇത് പൊടിഞ്ഞു പോവും. അല്ലെന്നുണ്ടെങ്കിൽ നല്ല സെറ്റായിട്ട് ഇതുപോലെ വരും. ഇനി നമുക്കെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് സാധാരണ പുട്ട് ചുട്ടെടുക്കുന്ന രീതിയിൽ ചിരട്ട പുട്ടുണ്ടാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ പുട്ടുകുമ്പത്തിലോ അല്പം തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. സാധാരണ പുട്ട് ചുടുന്ന രീതി തന്നെ പുട്ട് ചുടുന്ന അത്രയും സമയം നമ്മൾ വേവിച്ചെടുക്കുകയും ചെയ്യണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മണിപ്പുട്ടിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഈ ഇഫ്താറിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.